IFGT Institute of Fashion and Garment Technology, affiliated by Government of Kerala Technical Education.
നിങ്ങൾ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ നിരീക്ഷിച്ചിട്ടുണ്ടോ? അദ്ദേഹം തിരഞ്ഞെടുപ്പിനെ നേരിടുന്ന രീതികളെ നിങ്ങൾ നോക്കിക്കണ്ടിട്ടുണ്ടോ? അദ്ദേഹം എല്ലാ തിരഞ്ഞെടുപ്പുകളെയും നേരിട്ടത് വൈകാരികതയോടുകൂടിയാണ്. അതൊരു തന്ത്രമാണ്. ആ വൈകാരികത എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പ്രസ്താവനകളിലുണ്ടാകും, പ്രഖ്യാപനങ്ങളിലുണ്ടാകും, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിലുണ്ടാകും. ആ വൈകാരികത ജൂതവംശജർക്കിടയിലേക്ക് വലിയ സ്വാധീനമുണ്ടാക്കാൻ അദ്ദേഹം ശ്രമിക്കുകയും ആ സ്വാധീനത്തിലൂടെ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുകയും അദ്ദേഹം അധികാരത്തിലേറുകയും ചെയ്യും. അദ്ദേഹത്തിൻ്റെ പാർട്ടിയായിട്ടുള്ള ലിക്വിഡ് അധികാരത്തിലേക്ക് വരികയും ചെയ്യും. അതൊരു തന്ത്രമാണ്. അങ്ങനെ ഒരു മഹാപ്രഖ്യാപനമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി benjaminnetanyahu ഇപ്പോൾ നടത്തിയിട്ടുള്ളത്. ആ പ്രഖ്യാപനം എന്ന് പറയുന്നത് ജോർദാൻ താഴ്വര ഞങ്ങൾ കൈയടക്കി പിടിക്കും എന്നുള്ളതാണ്. പലസ്തീനുമായി ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാകും എന്നുള്ളതാണ് ആ പ്രസ്താവനയുടെ ലക്ഷ്യം. UN ഇതിനെ വലിയ രീതിയിൽ നോക്കിക്കണ്ടു. UN പറഞ്ഞു, ഒരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ലോകത്തിൻ്റെ സമാധാനമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. ആ സമാധാനത്തിന് എതിരായിട്ടാണ് ഇസ്രായേൽ പ്രവർത്തിക്കുന്നതെന്ന് UN general secretary അടക്കം വന്ന് പറയുന്ന ഒരവസ്ഥ വരെ ഉണ്ടായി. അപ്പോഴും അദ്ദേഹം ആ വാക്കുകളിൽ നിന്ന് പിന്നോട്ട് പോകാൻ തയ്യാറായില്ല. ആ വാക്കുകൾ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ആവേശം തന്നെയാണ്, പലസ്തീനെ ആക്രമിക്കുക എന്നുള്ളത്. നമ്മൾ നോക്കൂ, ഇന്ത്യയും ഇസ്രായേലും എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാങ്കേതികപരമായി ആയുധ കൈമാറ്റത്തിലൂടെയൊക്കെ ഇന്ത്യയും ഇസ്രായേലും വലിയ ചങ്ങാതിമാരാണ്. മറ്റൊരു ചോദ്യം ചോദിച്ചു കൊള്ളട്ടെ, ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും നമ്മുടെ ഇന്ത്യയിലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും തമ്മിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ബന്ധമല്ല, ഒരുപാട് ബന്ധങ്ങളുണ്ട് എന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. benjaminnetanyahu തിരഞ്ഞെടുപ്പിനെ നേരിട്ട രീതി, ആ രീതി തന്നെയാണ് നരേന്ദ്രമോദിയും കൈയടിക്ക് പിടിച്ചിട്ടുള്ളത്. നോക്കൂ, narendramodi 2019 Lok Sabha തിരഞ്ഞെടുപ്പിന് മുൻപ് പ്രസംഗിച്ച രീതികളൊന്ന് നോക്കുക. രാജ്യത്ത് പട്ടാളക്കാരെ അല്ലെങ്കിൽ സൈനികരെ ഉപയോഗിച്ചുകൊണ്ട് വോട്ട് ചോദിക്കാൻ പാടില്ല എന്നുള്ള രീതി ഉണ്ടായിരിക്കുമ്പോൾ, അത് ചട്ടലംഘനമായിരിക്കുമ്പോൾ narendramodi മഹാരാഷ്ട്രയിൽ പ്രസംഗിച്ചത് എന്താണ്? കന്നി വോട്ടർമാരോട് അവരോട് പ്രസംഗിച്ചത് എന്ന് പറയുന്നത് നമ്മുടെ സൈനികർക്ക് വേണ്ടി വോട്ട് ചെയ്യണം എന്നുള്ളതാണ്. വൈകാരികത ദേശീയതയിലൂടെ പിടിച്ചെടുക്കിക്കൊണ്ട് narendramodi വോട്ട് ചോദിച്ചതിൻ്റെ നേർസാക്ഷ്യം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല തിരഞ്ഞെടുപ്പ് പ്രസംഗങ്ങളും നോക്കിക്കഴിഞ്ഞാൽ വ്യക്തമാകുന്ന ചിത്രങ്ങൾ എന്ന് പറയുന്നത് വൈകാരികത എന്നുള്ളതാണ്. വൈകാരികത എന്ന് പറയുമ്പോൾ മതേതരത്വ കാഴ്ചപ്പാടുകളിൽ നിന്ന് പരിപൂർണമായും മാറി നിന്നുകൊണ്ട് ഏകപക്ഷീയമായിട്ടുള്ള ചിന്തകൾക്ക് അധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ആ രീതിയിലുള്ള പ്രസ്താവനകൾ, പ്രസംഗങ്ങളൊക്കെയാണ് നരേന്ദ്രമോദിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. അതേ നീക്കുപോക്കുകളും തന്നെയാണ് ബെഞ്ചമിൻ നെതന്യാഹുവും കാണിച്ചുകൊണ്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ 3 തിരഞ്ഞെടുപ്പുകളിലെയും പ്രസംഗങ്ങൾ എടുത്തു നോക്കിയാൽ വ്യക്തമാകുന്ന ചിത്രവും അത് തന്നെയാണ്. തിരഞ്ഞെടുപ്പ് അടുക്കാനാകുമ്പോൾ ബെഞ്ചമിൻ നെതന്യാഹുവും നരേന്ദ്രമോദിയും പൊതുജനങ്ങളെ സമീപിക്കുന്നത് വൈകാരികതയിലൂടെയാണ്. അതാണ് പറഞ്ഞത്, ഇതൊക്കെ ഒരു ടീം വർക്കാണ്. ആ ടീം വർക്കാണ് നമ്മുടെ ലോകത്ത് നിലവിൽ എന്ത് ചെയ്യണം എന്ത് ചെയ്യണ്ട എന്ന് തീരുമാനിക്കുന്നുള്ളത്. അതിനെ പലരും പല പേരുകൾ കൊണ്ട് അതിനെ വിശേഷിപ്പിക്കാറുണ്ടെങ്കിൽ പോലും ഇസ്രായേലും ഇന്ത്യയും അടങ്ങുന്ന ഒരു വലിയ ടീം ഇന്ന് ലോകരാഷ്ട്രങ്ങൾക്കിടയിൽ ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ പറയുന്നത് നമ്മളൊന്ന് മനസ്സിലാക്കി ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് വ്യക്തമാകുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത്, ലോകത്ത് ഒരു ടീം വർക്ക് നടക്കുന്നുണ്ട്. ആ ടീം വർക്കിന് വ്യക്തമായ ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യങ്ങളെ മുന്നിൽ നിർത്തി കളിക്കുന്ന ഒരു കളി നമ്മുടെ രാജ്യത്തും നടക്കുകയാണ്. അതാണ് ചില രാഷ്ട്രീയ നേതാക്കന്മാരും ഇന്ത്യയിലെ ചില രാഷ്ട്രീയ നേതാക്കന്മാരും തമ്മിൽ സാമ്യമുണ്ടാകാനുള്ള കാരണം. അതിന് പിന്നിൽ ഒരു അജണ്ടയുണ്ട്. ആ അജണ്ടകളെക്കുറിച്ചൊക്കെ നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാം. ഇപ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ തന്ത്രങ്ങൾ മോദി കടം വാങ്ങിയതോ അല്ലെങ്കിൽ മോദിയുടെ തന്ത്രങ്ങൾ ബെഞ്ചമിൻ നെതന്യാഹു കടം വാങ്ങിയതോ എന്നുള്ളതാണ്. News desk, public Kerala.